Master of Arts Gandhi and Peace Studies പ്രോഗ്രാമിന്റെ ലക്ഷ്യങ്ങൾ: പഠിതാക്കൾക്ക് ഉന്നത പഠനത്തിനുള്ള അവസരങ്ങൾ നൽകുക. സൈദ്ധാന്തികവും പ്രായോഗികവുമായ ഗാന്ധിയൻ പഠനങ്ങളിൽ ബിരുദാനന്തര തലത്തിൽ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുക. സമാധാന സംഘർഷ മാനേജ്മെന്റും സാമൂഹിക പുനരുജ്ജീവനവും. സമാധാന പഠനങ്ങളിലും സംഘർഷ പരിഹാരത്തിലും ആഴത്തിലുള്ള അറിവ് നൽകുകയും ഗാന്ധിയൻ വികസന മാതൃകകളിൽ ഒന്നിൽ വൈദഗ്ദ്ധ്യം നേടാൻ പഠിതാക്കളെ പ്രാപ്തരാക്കുകയും ചെയ്യുക. എംഫിൽ, പിഎച്ച്ഡി തലത്തിൽ ഉന്നത വിദ്യാഭ്യാസം തുടരാനുള്ള അവസരങ്ങൾ പഠിതാക്കൾക്ക് നൽകുക. സാമ്പത്തിക, സാമൂഹിക, ലിംഗഭേദം, രാഷ്ട്രീയ, പരിസ്ഥിതി, സുസ്ഥിര വികസന വിഷയങ്ങളിൽ കൂടുതൽ ഗവേഷണം, പരിശീലനം, തൊഴിലവസരങ്ങൾ എന്നിവയ്ക്കായി പഠിതാക്കളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുക. സമാധാന നിർമ്മാണത്തിലും അധ്യാപന ഗവേഷണത്തിലും എൻജിഒകളിലും ചേരാൻ പഠിതാക്കളെ പ്രാപ്തരാക്കുക. യോഗ്യത: അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദം അല്ലെങ്കിൽ ഉയർന്ന ബിരുദം.